നമ്മളെല്ലാവരും ഇന്ന് സുപരിചിതമായി സോഷ്യൽ മീഡിയകളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ആരോഗ്യ ഇൻഷുറൻസ്. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് സത്യത്തിൽ ഇന്ന് വളരെ നിർബന്ധമായൊരവസ്ഥയായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും പ്രവാസികൾ നാട്ടിലെത്തി ചികിത്സിക്കുന്ന സമയത്ത് നമുക്ക് സ്ഥിരമായി കേൾക്കുന്നൊരു ചോദ്യം ആശുപത്രികളിൽ നിന്നും ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുണ്ടോ എന്ന ഒരു ചോദ്യം അവർ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ പലരും അതിനെക്കുറിച്ച് അജ്ഞരാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ചികിത്സാ രംഗം അതിഭീകരമായ രീതിയിൽ ഭീമമായ തുകയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ചെറുതും വലുതുമായ രോഗങ്ങളിൽ പെട്ടുപോകുന്നതിൽ വലിയൊരു വിഭാഗമാണ് പ്രവാസികൾ. ഒരു മുൻകരുതലുമില്ലാതെ കൈവിട്ടു പോകുന്ന പല അവസരങ്ങളും നമുക്ക് കാണാറുണ്ട്. ഇത്തരം സമയങ്ങളിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുന്നത് എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദം തന്നെയാണ്. ഇന്ന് നമുക്ക് ഏറെ പരിചിതമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസാണ് നോർക്ക വിഭാവനം ചെയ്യുന്ന ആരോഗ്യ ഇൻഷുറൻസ്. സർക്കാർ തലത്തിൽ നോർക്കയുടെ കീഴിൽ പ്രവാസികളായവർക്ക് 5 ലക്ഷം രൂപ വരെ ചികിത്സാ ചിലവ് സൗജന്യമായി ലഭിക്കുന്ന ഒരു പദ്ധതി സർക്കാർ പ്രാബല്യത്തിൽ കൊണ്ടുവരികയാണ്. നോർക്ക കാർഡ് ഉള്ളവർക്ക് മാത്രമേ ഈ പദ്ധതിയിൽ ചേരുവാനാവുകയുള്ളൂ. ഇന്ത്യയിൽ ആകമാനം 16,000-ഓളം ആശുപത്രികളിൽ ചികിത്സ സൗജന്യമായി ലഭിക്കും എന്നാണ് അറിയുന്നത്. മറ്റ് അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. അതൊരു വശത്ത് കിടക്കുമ്പോൾ തന്നെ പ്രൈവറ്റ് മേഖലകളിലും ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ തഴച്ചു വളരുന്നുണ്ട്. അതിൽ 90% ശരിയായ കമ്പനികൾ തന്നെയാണ്. ചിലപ്പോൾ ഒരു 10% ഫ്രോഡുകൾ ഉണ്ടായേക്കാം. പ്രത്യേകിച്ചും അത് പഠിച്ചുകൊണ്ട് ഒരു ആരോഗ്യ ഇൻഷുറൻസിലേക്ക് പോകുന്നത് നല്ലതാണ്. ഒപ്പം ഇതിനകത്ത് കിടക്കുന്ന വളരെ വലിയ ചതിക്കുഴികൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ആരോഗ്യ ഇൻഷുറൻസിലേക്ക് പോകുമ്പോൾ. കാരണം ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും കിട്ടുന്ന പറ്റിപ്പിനേക്കാളും വളരെ ഭയാനകമായ പറ്റിപ്പുകളാണ് ശരിയായ കമ്പനികളിൽ നിന്നും ശരിയായ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ലഭിച്ചിട്ട് പോലും ചികിത്സയ്ക്ക് പോകുന്ന സമയങ്ങളിൽ നമ്മൾ പറ്റിക്കപ്പെടുന്ന അനുഭവങ്ങൾ. അത്തരം അനുഭവങ്ങൾ വളരെ പ്രചാരത്തിൽ വന്നു കൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായും ഈ സോഷ്യൽ മീഡിയകളിൽ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കമ്പനികളെ പരിചയപ്പെടുത്തുന്ന ഒരുപാട് കണ്ടന്റുകൾ നമുക്ക് കാണാറുണ്ട്. ആ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന പലരും പല ആശുപത്രികളുമായി കൂടിച്ചേർന്ന് ശരിയായ രീതിയിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളുടെ പോളിസി ദാതാക്കളെ പോലും ചതിക്കുന്ന, പറ്റിക്കുന്ന, അതുവഴി ആശുപത്രികൾക്ക് ലാഭമുണ്ടാക്കുകയും അതിൽ നിന്ന് നക്കാപ്പിച്ച കമ്മീഷൻ പറ്റുകയും ചെയ്യുന്ന രീതിയിലുള്ള അനുഭവങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം അനുഭവങ്ങളെക്കുറിച്ചും അത്തരം ചതിക്കുഴികളെക്കുറിച്ചും തീർച്ചയായും മറ്റൊരു വീഡിയോ ചെയ്യാം. പക്ഷേ ഈ അവസരത്തിൽ പറയാനുള്ളത്, ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എന്തുകൊണ്ടും ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് എല്ലാവർക്കും നിർബന്ധമാണ്. അതിനെക്കുറിച്ച് ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം ആ മേഖലയെക്കുറിച്ച് പഠിച്ചുകൊണ്ട് അത്തരമൊരു ഇൻഷുറൻസിലേക്ക് ചേരുന്നത് നന്നായിരിക്കും. തീർച്ചയായും ആവശ്യക്കാരുണ്ടെങ്കിൽ, സംശയക്കാർ കൂടുതലുണ്ടെങ്കിൽ അതുമായി ഉപകാരപ്പെടുന്ന വീഡിയോകൾ പിറകെ ചെയ്യുന്നതാണ്.